ഓ, ഇന്നും ഇഡ്ഡലിയാ?
നിനക്ക് ഇഷ്ടാണല്ലോ ഇഡ്ലി.
ഇഷ്ടാണെന്ന് വെച്ച് എന്ന് ഇത് തന്നെ ഉണ്ടാക്കിയാലോ?
അതിന് ഇന്നലെ അപ്പമായിരുന്നില്ലേ?
എന്ന് വെച്ച് ഇന്ന് ഇഡ്ഡലി കഴിക്കണമെന്നുണ്ടോ? എനിക്ക് ഇഡ്ഡലി കഴിക്കാൻ മൂടില്ല.
എങ്കിൽ ഈ പാലും മുട്ടും കഴിക്കേ.
ദേ പാല് പാടിയിട്ടിരിക്കുന്നു.
അതങ്ങ് അരിച്ചു കളഞ്ഞാ പോരെ.
പപ്പാ, ഈയിടെയായിട്ട് മമ്മിയുടെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ മോശമാ.
അതെ അതെ, അവിടെ പോയി കഴിക്കണമെങ്കിൽ അത് പറഞ്ഞാ പോരെ. എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇവിടെയുണ്ട് അല്ലേ അച്ചായ?
ഈ ത്യാഗത്തിനൊക്കെ എന്റെ പപ്പയ്ക്ക് സ്വർഗരാജ്യത്തിലൊരു സീറ്റ് ഷുവറാ.
ആ
അപ്പൊ ശരി, ഓക്കെ ബൈ.
ആ സോന മോളെ, അല്പം പൊട്ടടിക്കുന്ന എന്നാ മോളിരിക്ക്.
പിന്നല്ലാതെ പുട്ടിന്റെ മീൻകറിയുടെ മണം അങ്ങോട്ട് അടിച്ചിട്ട് എനിക്ക് സഹിക്കാൻ മേല.
ആഹാ,
അവിടെ ആണെങ്കിൽ ഡെഡ്ലി പാടകെട്ടിയ പാല് കാളക്കണ്ണൻ.
കാളക്കണ്ണനോ?
ആ ബുൾസായി. ഇതെന്താ ഇവിടെ ഒരാള് കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെ മുഖവും വീർപ്പിച്ചോണ്ടിരിക്കുന്നത്?
കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെയോ അണ്ടി പോയ അണ്ണാനെ പോലെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് സണ്ണിച്ചായ, നമ്മുടെ പുന്നാര മോൻ കൈവിട്ടു പോയോന്നൊരു സംശയം.
ആ, അതെന്നാ മോളെ പോയോയ്ക്ക് ഇത്രോ നീട്ടം എന്ത് പറ്റി?
ഇന്ന് രാവിലെ പുതിയതായിട്ട് ഡീസന്റ് ആവാൻ തുടങ്ങിയില്ലേ, അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ മോളിലെ ബെഡ്റൂമിനോട് ചേർന്ന് റോഡിലേക്ക് ഒരു ബാൽക്കണി ആവശ്യമുണ്ടോ സണ്ണിച്ചായ? നമുക്കതൊന്ന് അടച്ചു കെട്ടിയാലോ?
ഇവളെന്തൊക്കെയായി പറയുന്നത്?
ഒരു കാര്യമില്ലാതെ സോന വെറുതെ ഒന്നും പറയില്ല എന്ന് നിങ്ങൾക്കറിയാലോ. പയ്യന്റെ പ്രായം അത്ര ശരിയല്ല.
ഇവളോടാരാ ഇവിടെ വന്ന് പുട്ടടിക്കാൻ പറഞ്ഞേ? നിനക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
കണ്ടോണ്ടോ കാര്യം പറയുമ്പോ ചൂടാവുന്നുണ്ടോ?
മോള് പറ, മോളെ പറ.
അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല. ഏതുവരെ പോകുന്നു നമുക്ക് നോക്കാം. എന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം.
മോനെ കഴിച്ചിട്ട് പോടാ.
എനിക്കൊന്നും വേണ്ട, ഇവളോട് കഴിച്ചാൽ ശരിയാവില്ല. അയ്യേ, ഈ ഡ്രസ് ഇട്ടോണ്ട് നീ കോളേജിലേക്ക് വരുന്നത്?
ഇതിനെന്താ കുഴപ്പം?
കുഴപ്പം മാത്രമേ ഉള്ളൂ. ഓഫുൾ, നിനക്ക് ഇത്ര കളർ സെൻസ് ഇല്ലാതെ പോയല്ലോ. അതെ, പെട്ടെന്ന് ഇതൊക്കെ ഉരുട്ടി വിഴുങ്ങി കേട്ടിട്ട് വേറെ മനുഷ്യന്മാരുടെ എന്തെങ്കിലും ഡ്രസ് ഇട്ടോണ്ട് വാ.
ഓയ്, ഈ ഡ്രസ് ഇട്ടിട്ട് എന്റെ കൂടെ വരുന്നവർ മാത്രം വന്നാ മതി.
വരുന്ന പ്രശ്നമില്ല, പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇതൊക്കെ നാട്ടുകാർ കാണുന്നല്ലോ.
എടാ, ഈ ഡ്രസ് ഇവൾക്ക് നന്നായി ചേരുന്നുണ്ടല്ലോ.
പിന്നെ
ഒവ്വേ, മാക്രിക്ക് കോട്ട് ഇട്ട് കൊടുത്ത പോലെ ഉണ്ട്.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ എനിക്ക് ഇഷ്ടമില്ലാത്ത ഡ്രസ് ഇട്ടോണ്ട് നീ എന്തിനാ എന്റെ കൂടെ വരുന്നേ?
അന്ന് വാങ്ങുമ്പോ നീ തന്നെയല്ലേ ഇത് സെലക്ട് ചെയ്തത് നന്നായിരിക്കും പറഞ്ഞ്.
ആ, അത് ഇടേണ്ടവരിട്ടാ നന്നാവും.
എനിക്കെന്താ കുഴപ്പം?
കാണിച്ചു തരാം. നീ കണ്ണാടിയിലോട്ട് നോക്ക്, നീ പ്രേത പോലെ ഉണ്ടടി.
പോടോ സണ്ണിച്ചായോ.
ശരി ശരി ശരി, നമുക്കൊരു കോംപ്രമൈസിലെത്താം.
ഇവന്
ഇതിലൊന്ന് തൊട്ടെ.
തൊട്ടു.
നീ അല്ലടാ മോളെ, മോളെ ഒന്ന് തൊട്ടെ.
വേണ്ട വേണ്ട, ഇത് പാരയാ. No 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 no.
ഒരു പാര ഇല്ല ഇല്ല, മോള് തൊട്. ശരിക്ക് കോൺസെൻട്രേറ്റ്.
ആ അയ്യോ അല്ല, ഇത് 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 ഇത്. അയ്യോ
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഡ്രസ് ബോക്ക് ചേർന്നില്ല, ഇത് മാറിയിട്ടേ പറ്റൂ.
Very sorry.
ആ ശർമ്മ വിളിക്കും, എന്റെ മൊബൈലിൽ ട്രൈ ചെയ്യാൻ പറ.
ആ ശരി.
ആ പപ്പ പോയോ? ബൈ.
ഇത് എന്നതാ ഇത്? ഇതിനിടയിൽ പിന്നെയും ഉടുപ്പ് മാറിയോ?
ആ മാറി മമ്മി, മാറി. Bye mummy.
By.
ആ ബൈ പീതാംബര. ഈ ഡ്രസ് കൊള്ളാം. ആ എന്താ?
ഇതെന്താ ഹോട്ടൽ വെയിറ്റർമാരുടെ യൂണിഫോം പോലെ? ഇത് എവിടുന്ന് കിട്ടി നിനക്ക്? പോയി മാറിയിട്ട് വാ.
ഇതിന് ഒരു കുഴപ്പമില്ല. നീ മാറ്റാൻ പറയുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാ ഇത് തന്നെ ഇട്ടത്. കഴിഞ്ഞ ആഴ്ച നിന്റെ പപ്പ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് തന്ന ഇത്.
അയ്യോ, അത് മമ്മി നിനക്കാണോ തന്നത്?
ആ.
അതേ പീതാംബരന് കൊടുത്തേക്കെന്നും പറഞ്ഞ് പപ്പ മമ്മിയുടെ കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. ആ, അതടിച്ചു മാറ്റിയില്ലേ? വളരെ മോശം, വെരി ബാഡ്. അതും കൊടുത്തേക്ക് പീതാംബരന്. തന്നിച്ചായ, വെരി സോറി. ഇത്രയ്ക്ക് ഡ്രസ് സെൻസ് ഇല്ലാതായി പോലെ നിങ്ങളുടെ മോന്. കണ്ടില്ലേ ഒരു ഷർട്ട് ഇട്ടോണ്ട് എന്റെ കൂടെ വരുന്നത്.
ഓഹോ, എടാ മാനേ, ഇവള് പറയണ ശരിയാ. നിന്റെ ഈ ഷർട്ടേ വളരെ മോശം.
പപ്പാ
ഒരു കീഴടങ്ങലല്ലാതെ ഇതിന് വേറെ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ തൽക്കാലം ഒരു മാർഗവുമില്ല, അല്ലേ ബേബി?
അതെ അതെ.
എയർ പിടിക്കാതെ കീഴടങ്ങും മാഷേ. ഡ്രസ് മാറ്റിയിട്ട് വാ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഓയ് പീതാംബര, വൈകിട്ട് ഷർട്ട് വാങ്ങിച്ചോളും കേട്ടോ.
ചെല്ലടാ, ചെന്ന് മാറ്റ് മോളെ. ബായ്.
ബൈ. വേഗം ചെല്ലു മാഷേ.
സോന, ദേ അവിടെ.
ആ,
മേരി ആവാസ് സുനോയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ പ്രകാശ് മാത്യുവിന് സ്വീകരണം. എപ്പോഴാ സംഭവം?
ഇന്നുച്ചയ്ക്ക്.
അപ്പൊ അടാറായിട്ട് കൂവാൻ ചാൻസ് ഉണ്ട്.
കൂവാനാ? അവൻ ഇന്ത്യയിലെ നമ്പർ 1 സിംഗറായിട്ടാ വന്നിരിക്കണേ.
ഒക്കെ ശരിയാ. മുഹമ്മദ് റാഫിയുടെ പുനർജന്മം അത് ടി വിയിൽ കണ്ടപ്പോഴേ തോന്നി. പക്ഷേ കോളേജിൽ വന്ന പഴയ കത്തിപ്പാട്ട് വല്ലതും പാടിയാ ഞാൻ കൂവും, ഷുവറാ.
വെരി സോറി, ഞാൻ ആദ്യം കൂവും.
നിങ്ങൾ ഈ കോളേജിലെ വിദ്യാർത്ഥികളല്ലേ?
അതെ.
മേരി ആവാസ് സുനോയിലെ മികച്ച ഗായകനായി തിരഞ്ഞെടുത്ത പ്രകാശ് മാത്യുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഇനിയിപ്പോ അഭിപ്രായം മാറ്റണം.
അതെന്താ?
ആ, അതായത് അവനൊരു ഗായകനാണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ആദ്യം ടി വിയിൽ കാണുമ്പോഴാണ്.
അപ്പൊ ഈ കോളേജിലെ പരിപാടികളിലൊന്നും പ്രകാശ് മാത്യു പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ലേ? ഇതുവരെ ഉണ്ടായിട്ടില്ല. അതെന്താ കാരണം?
ചിലപ്പോ ഞങ്ങൾ പേടിച്ചിട്ടാവും.
അപ്പൊ ഈ കോളേജും നിങ്ങൾ സുഹൃത്തുക്കളുമാണ് പ്രകാശ് മാത്യുവിന്റെ ഇൻസ്പിറേഷൻ എന്ന് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ.
ഇനിയിപ്പോ അവൻ ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആവും.
എക്സ്ക്യൂസ് മീ, നമുക്ക് ഈ ഇന്റർവ്യൂ പിന്നീടാവാം.
അല്ല, പറഞ്ഞു തീർന്നിട്ടില്ല, കുറച്ചുകൂടെ പറയണ്ട. അത് പിന്നെ ആ പറ,
മനസ്സ് തുറക്കണം, മനസ്സ് തുറക്കണം.
പറയാന്നേ, എല്ലാവർക്കും പറയാം.
അവന്റെ മനസ്സൊന്ന് തുറക്കാൻ അനുവദിക്കും സാർ. അങ്ങനെ പോലെ
ഇപ്പൊ കുറച്ച് തിരക്കണ്ടേ? പ്ലീസ് വിട്, മൈക്ക്
മനസ്സ്.
പറയാൻ അനുവദിക്കും.
വിട്, പ്ലീസ് പ്ലീസ് വിട്.
അത് ശരിയല്ലല്ലോ.
ഈശ്വര, ഇത് കൃത്യസമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ മനസ്സിൽ ഓർത്തുള്ളൂ, ഒരു 100 രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ, എന്താ വഴിന്ന്.
എത്ര തവണയായി ഓരോ നുണയും പറഞ്ഞ് നീ അവളുടെ കടം വാങ്ങണു. എന്നെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഒരു ഇന്ത്യൻ പൗരനായ ഞാൻ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചല്ലേ പറ്റൂ. അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ റിയലിസ്റ്റിക് ആയൊരു പേരിട്ടത്, വേൾഡ് ബാങ്ക്, ലോക bank. Varsha, good morning.
വാ വാ വാ.
ഓ ഭാഗ്യം, ഏതായാലും മിഠായിക്കൊന്നും പറ്റില്ല.
Sorry, I am really sorry.
താൻ തടഞ്ഞു വീണതിന് ഞങ്ങളോട് എന്തിനാ സോറി പറയുന്നത്?
ഒന്നുമില്ല, എന്നാലും sorry.
Oh,
Thank you. Oh sorry, മറന്നു. ബിജു,
എന്താ?
ബർത്ത്ഡേയാ.
Oh, many happy returns of the day.
Thank you.
Thanks.
കഴിഞ്ഞ ആഴ്ചയല്ലേ സ്വീറ്റ്സ് തന്നത്? അപ്പൊ ആരുടെ ബർത്ത്ഡേ ആയിരുന്നു?
അതെന്റെ,
അപ്പോ കഴിഞ്ഞ മാസോ?
അത് മമ്മിയുടെ, ഇത് ഗ്രാൻഡ് മദറിന്റെ.
അപ്പൊ ഇതോ?
She's 86 now.
എന്റെ അമ്മ. എടാ ബിജു, നീ പറഞ്ഞ happy returns of the day തിരിച്ചെടുത്തോ.
എനിക്ക് വർഷയോടൊരു കാര്യം പറയണ്ടായിരുന്നു.
എന്താ പക്ഷേ? ഹലോ.
കെട്ടുപ്രായമായ 3 സഹോദരിമാര്, രോഗിയായ അമ്മ, വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴുക്കുടിയനായ അച്ഛൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ നിർധനനായ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സഹപാഠികളെ പോലെ മോഹങ്ങളുണ്ടാവില്ലേ?
ആ ഓ ആ നിഷ,
Thank you.
അതൊരു തെറ്റാണോ? വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കുന്നത്, ഒരു ചായ കുടിക്കുന്നത് പാവാണോ?
Thank you.
എന്നിട്ടും ആ മുറുക്കം കടക്കാരൻ ഭാസ്കരേട്ടൻ എന്റെ കുത്തിന് പിടിച്ചു നിർത്തി. ഒരു 100 രൂപ എന്റെ പോക്കറ്റിലുണ്ടായിരുന്നെങ്കിൽ അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാമായിരുന്നു.
മെനഞ്ഞാന്ന് ഞാൻ തന്നല്ലോ, അത് അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തില്ലേ?
അത് ജ്യൂസ് കടക്കാരൻ ദേവസ്യേട്ടന്റെ മുഖത്ത്. ഇതിപ്പോ
മനസ്സിലായി. ഇങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് പല കുട്ടികളും എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങുന്നുണ്ട് ഭവിഷേ.
എന്നാ കൂടുതൽ പെടുത്തരുത്.
അയ്യോ ഇല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. 100 രൂപയല്ലേ തരാം. എല്ലാം കൂടി മറക്കാതെ അടുത്ത ആഴ്ച തിരിച്ചു തന്നേക്കണം, ഉറപ്പാണേ?
അതുറപ്പ്.
അപ്പൊ അങ്കിൾസോ കാന്റീൻസോ?
അതവന്റെ പോക്കറ്റ്സിൽ.
Thank you. ഒരുപാട് ആയിട്ട് അലച്ചതാണ് മോനെ.
ഏയ് വർഷ, എനിക്ക് മാത്രം സ്വീറ്റ്സ് തന്നില്ല.
Oh, I am sorry, I am really sorry, ഞാൻ മറന്നു.
ഇയാൾ എനിക്ക് മാത്രം എന്താ സ്വീറ്റ്സ് തരാത്തെ?
ഇതിപ്പോ ആദ്യമല്ലല്ലോ ഇങ്ങനെ നിനക്ക് സ്വീറ്റ്സ് തരാൻ മറക്കുന്നതും പിന്നെ പ്രത്യേകമായിട്ട് തരുന്നതും. അതിലെന്തോ ഇല്ലേ? അങ്ങനെ അങ്ങനെ വരട്ടെ, ഇത്തവണ നിനക്ക് സ്പെഷ്യൽ. ഇതിലെന്തോ ഉണ്ട് മോഞ്ഞേ. ഞാൻ പോരാ, കാച്ച്. ഓയ് വർഷ, എന്താ ഇത്?
അത് ചോക്ലേറ്റ്.
ആണോ? വെറും ചോക്ലേറ്റ് അല്ല, സ്പെഷ്യൽ ചോക്ലേറ്റ്. Very sorry. അതെന്താ അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ ഞെണുങ്ങ മുട്ടായും?
അതിപ്പോ അറിയാതെ സോറി, എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു, അത്ര തന്നെ.
കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ആയിരുന്നോ? ഞാൻ ഓർക്കുന്നില്ല.
കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അപ്പോഴും അങ്ങനെയായിരുന്നോ? അയ്യോ, I am sorry.
അതെ, ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്ന എന്താ?
അത് പിന്നെ
കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. വല്ല പ്രേമമാണ് പരിപാടിയെങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും, മനസ്സിലായോ?
പോട്ടെ.
ദേ സോന, ഇതിനി ആരോടും പറഞ്ഞ് ചളവാക്കരുത് കേട്ടോ.
അതെനിക്കൊന്ന് ആലോചിക്കണം.
പ്ലീസ്.
ആ ഡാ, അവളൊരു പാവല്ലടാ, നിനക്കതിനെ പ്രേമിച്ചൂടെ? എന്തിനാ ഈ ജാടാ?
ആദ്യം വീഴാതെ സ്റ്റഡി ആയിട്ട് നടക്കാൻ പഠിക്കട്ടെ, എന്നിട്ടാവാം. അവൾ ഇപ്പോഴും അമ്മയുടെ മുലപ്പാല് കുടിക്കാറുണ്ടെന്നാണല്ലോ നാട്ടുകാർ പറയുന്നത്.
വീഴാനാണെങ്കിൽ തനിച്ച് വീണാ പോരെ, ബാക്കിയുള്ളവരെ കൂടെ തള്ളിയിടണോ?
സോറി സോറി കേട്ടോ.
വർഷം ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യണം. ആ ബുജി ഭയങ്കര എക്സ്പെൻസീവാ. കാറിലെ വരൂ, 555 വലിക്കൂ. എന്തൊക്കെയാ ബുജിയുടെ ഡിമാൻഡ്?
ബജി?
ബജിയല്ല, ബുജി, ബുദ്ധിജീവി.
ആ
അയാൾക്കൊരു ദിവസം 1500 രൂപ ചെലവാ. ഞങ്ങൾ നോക്കിയിട്ട് അത്രയൊന്നും പിരിഞ്ഞു കിട്ടുന്നില്ല. ഒരു 500 രൂപ ഒന്ന് സഹായിക്കണം.
ഓ,
കടമായിട്ട് മതി, തിരിച്ചു തന്നേക്കാം.
രൂപ തരാം, പക്ഷേ തിരിച്ചു തരൂല്ലോ അല്ലേ? ആരും എൻ്റെ കയ്യിന്ന് വാങ്ങിച്ചാ തിരിച്ചു തരാറില്ല, അതുകൊണ്ടാ.
ഞങ്ങൾ തരും, ഉറപ്പാ. പ്രിൻസിപ്പാള് ഫണ്ട് അനുവദിച്ചെന്നാ അപ്പ തരും. ആ, thank you.
അതാ അവൾ. അങ്ങനെയല്ല, അതാ അവൾ എന്ന് പറയുമ്പോൾ സദസ്സിന് നേരെ ഇങ്ങനെ കൈ ചൂണ്ടണം. അതാ അവൾ, അന്യയാണവൾ, അബലയാണവൾ, പരിത്യക്തയാണവൾ, കാലത്തിന്റെ ഇടനാഴിയിൽ കാലിടറി വീഴാൻ വിധിക്കപ്പെട്ടവൾ. ആ ഗേൾസ് ബി സീരിയസ്. അടുത്ത ഡയലോഗ് ഇറങ്ങാം. ആ തളർന്നു വീണ വഴിയിൽ ആരാണ് അവൾക്കൊരു താങ്ങ്?
തളർന്നു വീണ വഴിയിൽ ആരാണവൾക്കൊരു താങ്ങ്?
ആ ആ
ആരാണിവളെ അന്യയാക്കിയത്? എവിടെയാണ് ഇവൾക്കൊരു മോചനമാർഗം? എവിടെ ആ പകൽമാന്യന്മാർ?
കറക്റ്റ്.
എവിടെയാണ് ജീർണത നിറഞ്ഞ ആ സമൂഹം?
എവിടെയാണ് ആ ജീർണത നിറഞ്ഞ സമൂഹം?
എവിടെയാണ് സർവസാക്ഷിയായ ദൈവം?
എവിടെയാണ് സർവസാക്ഷിയായ ദൈവം?
എവിടെയാണ് പുറത്തേക്കുള്ള വാതിൽ? എങ്കിൽ നമുക്ക് പോകാം.
ആ 555 വരാം. കലാബോധമില്ലാത്ത നിരക്ഷര കുട്ടികൾ.
கண்ணும் கண்ணும் கொள்ளையடித்தால் காதல் என்று அர்த்தம். அஜிங்கி சக்க ஜிங்கி சக்க ஜிங்கி சக்க பூவை வண்டு கொள்ளையடித்தால் மோகம் என்று அர்த்தம். அஜிங்கி சக்க ஜிங்கி சக்க. யார் நீங்க? என்ன வேணும்?
തമിഴത്തിയാ?
பின்ன நான் என்ன நேபாளியா? தமிழே தான்.
கொஞ்சம் தண்ணி വേണം.
தண்ணி குடுக்கறதுக்கு நான் என்ன மினரல் வாட்டர் கடையா நடத்திட்டு இருக்கிறேன்? ஆ பாபா, அச்சோ போன் பண்ணி அடிக்குது. Go out man. Telephone பண்ணி போல் சிரிப்பவள் இவனா? ஹலோ, யா, இங்க மோனும் இல்ல போனும் இல்ல, நான் தான் இருக்கிறேன். சன்னா? ஓ, சன்னு இன்னி வரலீங்க டாக்டர்மா. அவங்க வந்தா நானே காப்பி போட்டு கொடுத்துட்றேன். சரிங்க டாக்டர்மா, வச்சிட்டுங்களா? சரிங்க. மெல்போர்ன் மணிப்பா. ஐயோ, அந்த தண்ணி கட்ட பையன் தான் சன்னா இருப்பான் போல் இருக்கு. தெரியாதனமா திட்டிவிட்டேன். அட சன்னா, ஐயோ அந்த பையனை காணுமே.
ஹலோ தம்பி, பிரதர். ஓ சாரிங்க, நீங்க இல்லைங்க, சாரிங்க. இந்த பையன் அந்த பையன் இல்ல, அப்ப வந்த பையன் எந்த பையன்? Totally I'm confused. Who is the black sheep? அரம்பம்பம் ஆரம்பம் அபம்பம். என்னது இது? ரேடியோ தனியா பாடிக்கிட்டு இருக்குது, நான் போடவே இல்லையே. அடியாத்தி, தன்னால ஆப் ஆயிடுச்சு. என்ன கிறகமடா இது, தன்னால பாடுது. அடுப்பு சோலாவா எரியுது, நான் ஆஃப் பண்ணிட்டு தானே போனேன். ஐயோ, இந்த வீட்டுக்குள்ள எல்லாமே மாயாஜாலமா நடக்குதுடா சாமி.
டிஃபன் கேரியருங்க.
ஆறு ஆரப்பா தமிழ்ல பேசுறது ஆறு.
ஆமா, இவ்வளவு நாள் உங்க அம்மா சமைச்சு இத்தனோண்டு டிஃபன் பாக்ஸ்ல எடுத்துட்டு போய் தான் உங்க உடம்பே இப்படி இழைச்சு போச்சு.
ஐயோ, டிவி டிவி எப்படி தன்னால ஆன் ஆச்சு?
இனிமே நானே சமைச்சு உங்க ஆபீஸ்க்கு எடுத்துட்டு வரேன். என்ன சமைக்கட்டும்? மீன் சமைக்கட்டுமா கறி?
ஐயோ, ஆஃப் ஆயிடுச்சு, ஆன் ஆயிடுச்சு.
அதே செஞ்சிரு.
ஐயோ, அடுப்புக்குள்ளார ஆம்லேட் போட்டிருக்குது. பேய, இது பேயோட வேலையாதான் சாமி. மாரியாத்தா ஜீசஸ் என்ன மட்டும் காப்பாத்தப்பா. லட்ச ரூபா கொடுத்தாலும் இந்த வீட்டுக்குள்ளார நான் தனியா இருக்க மாட்டேன்.
Oh Jesus, bless us our Lord, and these thy gift which we are going to receive from thy bounty through Christ.
Oh Jesus, bless us, O Lord, and these thy gift which we are going to receive from thy bounty through Christ.
Amen.
Amen.
நீங்க ரெண்டு பேரும் ஆறு? அந்த பையன் தானே இந்த பையன், அப்ப இந்த பொண்ணு ஆறு?
മകളെ, നിന്നെ ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
என்னங்க?
നീ എന്താണ് പരവശിയായിരിക്കുന്നത്?
நான் பரதேசி இல்லைங்க, இந்த வீட்டுக்கு வேலைக்கு வந்திருக்கிறேங்க.
ഞങ്ങളുടെ അനുവാദമില്ലാതെയാണ് നീ ഞങ്ങളുടെ ഭവനത്തിൽ പ്രവേശിച്ചിരിക്കുന്നത്.
ഞങ്ങളത് ക്ഷമിച്ചിരിക്കുന്നു. കാരണം പ്രേതങ്ങൾ പണ്ടേ ക്ഷമാശീലമുള്ളവരാണ്.
பிரேதமா? பிரேதம்னா தமிழ்ல ஆவிதானே?
ഇന്ന് ഓഗസ്റ്റ് 13 വെള്ളിയാഴ്ച. എല്ലാ വർഷവും ഇതേ ദിവസം കൃത്യം 4:37 ഞങ്ങൾ ഓംലെറ്റ് കഴിക്കാൻ ഇവിടെ വരും. 20 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു ഓംലെറ്റിൽ വിഷം കലർത്തി അത് കൃത്യം 2 കഷ്ണങ്ങളാക്കി മുറിച്ച് അത് കഴിച്ചാണല്ലോ ഇതേ ദിവസം ഇതേ സമയം ഞങ്ങൾ ആത്മഹത്യ ചെയ്തത്.
മനസ്സിലായില്ലേ മകളെ? ആത്മഹത്യക്ക് തമിഴിൽ എന്താ പറയാ? ഞങ്ങൾ മലയാളി പ്രേതങ്ങളാണല്ലോ.
தமிழ்ல தற்கொலைன்னு சொல்லுவாங்க, இங்கிலீஷ்ல சூசைடுன்னு சொல்லுவாங்க.
ഓ, Very good.
Phone அடிக்குதுங்க.
മകൾക്കായിരിക്കും. പ്രേതങ്ങൾക്ക് സാധാരണ ഫോൺ വരാറില്ലല്ലോ.
ഇല്ലല്ലോ.
ஆவி சார், நான் போய் போன் எடுக்கட்டுங்களா?
ഓക്കെ, എടുക്കൂ.
சரிங்க. ஹலோ, தெரியலங்கம்மா, ஆனா இங்க ரெண்டு ஆவிங்க தான் வந்து உட்காந்துக்கிட்டு இருக்குது. அது காஸ்ட் காஸ்ட், அது ரெண்டு இங்க உட்காந்து ஆம்லேட் சாப்பிட்டுக்கிட்டு இருக்குது. அம்மா, நான் சினிமால தான் ஆவி எல்லாம் பாத்திருக்கேன், ஆனா நான் நெசமாலுமே இந்த வீட்டுல தான் ஆவி பாக்குறேன்.
ഹലോ, ആ മമ്മി എബിയാ? ആ പുതിയ വേലക്കാര് സൂപ്പർ സാധനല്ലേ? സോനയുടെ കൂടെ. ശരി, ഓക്കെ, റൈറ്റ്.
அப்படி போட அருவாள. ரெண்டு பேரும் சேர்ந்து என்ன ஏமாத்துறீங்களா? ஆனா நான் ஒண்ணும் பயப்படல. எப்படி என் நடிப்பு? How is it?
Super.
Thank you. சரி, இந்த வீட்ல ஒரே பையன் தான் அம்மா சொல்லிருக்காங்க. ஆனா பாப்பா பாக்குறதுக்கு புதுசா இருக்கு. யார் அது?
കണ്ടിട്ട് ആരാട്ടാ തോന്നണേ?
லவ்ஸ் நினைக்கிறேன். நம்ம பார்ட்டியா? ரெண்டு பேரும் அப்படியே சேர்ந்து நில்லுங்க பாக்கலாம். அடடடடடா, சூப்பர்மா. உங்க ரெண்டு பேரையும் பாக்குறதுக்கு எம்ஜிஆர் சரோஜா தேவி மாதிரி, கமலஹாசன் ஸ்ரீதேவி மாதிரி பொருத்தமா இருக்கு.
ഓ,
சரி, எப்ப கல்யாணம்?
അയ്യോ, ഇത് ലവും കാതലൊന്നും അല്ല. She's my best friend Sona. അടുത്ത വീട്ടിലെ.
அடுத்த ஊடா?
ആ
அப்படி பாடு. அடுத்த வீட்டு பொண்ணு அமுக்க நினைச்சவன், பேப்பர் அடிக்கிட்டு ராக்கெட் விட்டவன், கண்ணால பார்த்து சைட் அடிச்சவன். லவுட் ஆவுடுறீங்க, லவுட். ரெண்டு பேரும் போய் உட்காருங்க, காபி போட்டு கொண்டு வரேன்.
ഓക്കെ.
ഈ കേസ് കൊള്ളാമല്ലോടാ.